കരുവന്നൂർ ബാങ്കിന് മുന്നിൽ വസ്ത്രമൂരി പ്രതിഷേധിക്കാൻനിക്ഷേപകൻ ജോഷി എത്തി. പലിശ പതിച്ചു നൽകി തൽക്കാലം ആശ്വസിപ്പിച്ച് ബാങ്ക് അധികൃതർ. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ തന്റെ കുടുംബാംഗങ്ങളുടെ പേരിലുള്ള നിക്ഷേപം തിരിച്ചുകിട്ടണമെന്നാവശ്യപ്പെട്ടാണ് മാപ്രാണം സ്വദേശിയായ വടക്കേത്തല ജോഷി കരുവന്നൂർ ബാങ്കിലെത്തിയത്. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിയോടെ മാപ്രാണം സെന്ററിലുള്ള ശാഖയിലാണ് ജോഷി ചെന്നത്. പണത്തിന്റെ കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിൽ വസ്ത്രം ഊരിയെറിഞ്ഞ് പ്രതിഷേധിക്കുമെന്നാണ് ജോഷി അറിയിച്ചിരുന്നത്.
വളരെ ലജ്ജാകരമാണ്. ഇപ്പോഴും ഈ പലിശ ഒന്ന് കണക്ക് കൂട്ടിത്തരാം. ഇപ്പൊ 8.25% വെച്ചിട്ട് മുടക്കിയന്ന് തൊട്ട് പലിശ പതിച്ചു തന്നു. അതിലും മൊത്തം ടോട്ടൽ ഇയർ പീരീഡ് കൂട്ടുമ്പോൾ ഈ 3 മന്ത് വെച്ച് 3 മാസം കൂടുമ്പോൾ പലിശ ഇല്ലാതാക്കിയിട്ട് ഒരുമിച്ച് കൂട്ടുമ്പോൾ 3,50,000 എനിക്ക് നഷ്ടമുണ്ട്. ഓക്കെ, സമ്മതിക്കാന്ന് വെച്ചിട്ട് അതിന് കണക്ക് കൂട്ടാനായിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറിലധികം എടുത്ത് ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. ഈ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിൽ കൊടുത്തു കഴിഞ്ഞാൽ ഞാനത് കണക്ക് കൂട്ടിയെടുത്ത് 5 മിനിറ്റിലാണ്. ഒരു മണിക്കൂറിലധികം എടുത്തു ഈ സഹകരണ ബാങ്ക് അത് കണക്ക് കൂട്ടിയെടുക്കാൻ. ഇപ്പോൾ ഒരു ഉറപ്പ് തന്നിരിക്കുന്ന 30-ാം തീയതി എന്ന് പണം തരുന്നുള്ള. ഇനി ഒരു 3 മാസത്തിൽ കൂടുതൽ ക്ഷമിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വസ്ത്രം ഊരിക്കളഞ്ഞ് പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ഇത് തന്നെ ചെയ്യാനായിട്ട് ഈ അധികാരികൾ തയ്യാറായിട്ടുള്ളത്. വസ്ത്രം ഊരിക്കളഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം. നാട്ടിലുള്ള സകല ഗാന്ധി പ്രതിമയെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. 1921 സെപ്റ്റംബർ 22-ന് വസ്ത്രം ഉപേക്ഷിച്ചൊരു മനുഷ്യനുണ്ട്. അയാളെ ഇവരൊക്കെ മറന്നു കാണും. ഞാൻ ആ മാർഗ്ഗേ പറഞ്ഞുള്ളൂ, എൻ്റെ വസ്ത്രം ഊരിക്കളഞ്ഞ് ഞാൻ പ്രതിഷേധിക്കുന്നു. അത് പറഞ്ഞപ്പോൾ ഇന്നീ പലിശ പതിച്ചു തന്നിട്ടുണ്ട്. 30-ാം തീയതി ഈ വരുന്ന മറ്റന്നാൾ കഴിഞ്ഞിട്ടുള്ള 30-ാം തീയതി ഒരു ഡേറ്റും പറയാമെന്ന് പറഞ്ഞിട്ട് അത് 3 മാസത്തിൽ കൂടുതലാകാനായിട്ട് ഒരിക്കലും സമ്മതിക്കാനും പറ്റില്ല. അങ്ങനെ ഇന്നേക്ക് തൽക്കാലം സന്ധ്യയായിട്ടുണ്ട്. വരുന്ന വോട്ടെടുപ്പിനെ ബാധിക്കരുത്, കുഴപ്പമുണ്ടാക്കരുത് എന്നുള്ള അപേക്ഷ ഇതെൻ്റെ പക്ഷമായതുകൊണ്ടും ഞാൻ അംഗീകരിക്കുന്നു. വളരെ വിഷമത്തോടു കൂടിയിട്ട്, വേദനയോട് കൂടിയിട്ട്.
ജോഷിയുടെ കുടുംബാംഗങ്ങളുടെ നിക്ഷേപ തുകയുടെ പലിശ കണക്കാക്കി ബാങ്ക് അധികൃതർ പാസ്ബുക്കിൽ പതിച്ചു നൽകുകയും 30-ന് ചേരുന്ന ബാങ്ക് ഡയറക്ടർമാരുടെ യോഗത്തിൽ വെച്ച പണം തിരികെ നൽകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്ന ഉറപ്പ് നൽകിയതായി ജോഷി പിന്നീട് പറഞ്ഞു. ഇതിനാൽ താൽക്കാലികമായി പ്രതിഷേധത്തിൽ നിന്നും പിന്മാറുന്നതായും പണം ലഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ജോഷി പറഞ്ഞു. പലിശയടക്കം 55,85,721 രൂപയാണ് ജോഷിയുടെ കുടുംബാംഗങ്ങളുടെ പേരിൽ ബാങ്കിൽ നിന്നും ലഭിക്കാനുള്ളത്. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ പ്രിലിമിനറി SSLC കഴിഞ്ഞവർക്ക് 2 വർഷം, BA Afzalul Ulama degree +2 preliminary കഴിഞ്ഞവർക്ക് 3 വർഷം, MA Arabic, BA Arabic, BA Afzalul Ulama കഴിഞ്ഞവർക്ക് 2 വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും Shariat course, English Arabic translation, Urdu regular പഠനം, KTET, SET, NET, PSC തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.
ഫാഷന് ആഘോഷങ്ങളുടെ പുത്തൻ പൂക്കാലം സമ്മാനിക്കാൻ പുതുമയാർന്ന വസ്ത്രങ്ങളുടെ നിറഭേദങ്ങളുമായി ഓറഞ്ച് ഫാമിലി കളക്ഷൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ആരും കൊതിച്ചു പോകുന്ന പ്രൗഢമായ ഡിസൈനിലുള്ള പുതുപുത്തൻ കളക്ഷൻസ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള വെറൈറ്റി പർദ്ദകളുടെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത സെലക്ഷൻസ്, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ഫാഷൻ വെയേഴ്സ്, വിവാഹത്തിന് രാജകീയമായി അണിഞ്ഞൊരുങ്ങാൻ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ സെക്ഷൻ. ഇനിയും വിസ്മയങ്ങളേറെ. The complete budget friendly family shopping destination. ആഘോഷങ്ങൾ ഇനി കളറാക്കാൻ 365 days non stop offer. Orange Family Collections, Kaipamangalam, Moonupeedika.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.